നമസ്കാരം. ജനുവരി 1-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ PSLV C58 വിക്ഷേപിക്കുമ്പോൾ അഭിമാനം കൊള്ളുക കേരളത്തിലെ ഒരു കൂട്ടം പെൺകുട്ടികൾ കൂടിയാകും. She flies എന്ന ആ ചരിത്ര ദൗത്യത്തിന് സാക്ഷ്യം വഹിക്കാനും അഭിമാനിതരാകാനും LBS Institute of Technology for വുമൺസിലെ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയ വിസാറ്റ് വുമൺ എഞ്ചിനീയർ സാറ്റലൈറ്റ് ബഹിരാകാശത്ത് കുതിപ്പിന് തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതകൾ നേതൃത്വം നൽകുന്ന ഉപഗ്രഹവും കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി ഉപഗ്രഹവുമായ വിസാറ്റ് 2024 ജനുവരി 1-ന് 9-ന് ബഹിരാകാശത്തേക്കുള്ള യാത്ര ആരംഭിക്കും. ഇന്ത്യയുടെ 60-ാമത് ദൗത്യമായ PSLV C58-ന്റെ ഭാഗമാണ് ഈ വിക്ഷേപണം. കോളേജിലെ സ്പേസ് ക്ലബ് അംഗങ്ങൾ നിർമ്മിച്ച ഈ ഉപഗ്രഹം ബഹിരാകാശത്തേക്കും ഭൂമിയുടെ ഉപരിതലത്തിലും അൾട്രാവയലറ്റ് വികിരണത്തിന്റെ വ്യാപ്തി അളക്കും. ഉപഗ്രഹത്തെ 600 കിലോമീറ്റർ ഭ്രമണപഥത്തിൽ എത്തിക്കാനാണ് പദ്ധതി. ഉപഗ്രഹ നിർമ്മാണത്തിനായി സ്പേസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള ഇൻസ്പേസുമായി LBS ധാരണാപത്രം ഒപ്പുവച്ചിരിക്കുന്നു. ISROയുടെ പ്രധാന കേന്ദ്രമായ വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രമാണ് പദ്ധതിക്ക് മാർഗനിർദ്ദേശം നൽകുന്നത്. വിസാറ്റ് രൂപകൽപ്പനയും അനുബന്ധ പ്രവർത്തനങ്ങളും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത്. ബഹിരാകാശത്തും ഭൂമിയുടെ ഉപരിതലത്തിലും അൾട്രാ വയലറ്റ് UV വികിരണത്തിന്റെ വ്യാപ്തി അളക്കുന്ന വിസാറ്റ് അന്തരീക്ഷ താപനത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും സുപ്രധാന സൂചനകൾ നൽകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ സാധ്യതകൾ തിരിച്ചറിയാനും പദ്ധതി സഹായിക്കും. ഉപഗ്രഹം രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുക എന്ന ആശയം LBS 3 വർഷം മുമ്പാണ് അവതരിപ്പിച്ചത്. വിവിധ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിൽ നിന്നായി 30 പേരടങ്ങുന്ന സംഘമാണ് മത്സരത്തിനെത്തിയത്. LBSലെ വനിതാ വിദ്യാർത്ഥികളുടെ ആഗ്രഹങ്ങൾക്ക് പരിധിയില്ല എന്ന് തെളിയിച്ച ഒരു ഉദ്യമമായിരുന്നു ഇത് എന്ന് സ്പേസ് ക്ലബിന്റെ അസിസ്റ്റന്റ് പ്രൊഫസറും കോർഡിനേറ്ററുമായ ലിസി എബ്രഹാം പറഞ്ഞു. ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുകയെന്ന LBS space ക്ലബിലെ വിദ്യാർത്ഥികളുടെ നിശ്ചയദാർഢ്യമാണ് ഈ രൂപകൽപ്പനയിലൂടെ യാഥാർത്ഥ്യമായത്. കേരളത്തിലെ താപതരംഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തുടങ്ങിയ സമീപകാല പ്രതിഭാസങ്ങളിൽ UV വികിരണത്തിന്റെ സ്വാധീനം മനസ്സിലാക്കാൻ വിസാറ്റ് ഞങ്ങളെ സഹായിക്കും. രാജ്യത്തുടനീളമുള്ള 750 പെൺകുട്ടികൾ നിർമ്മിച്ച ആസാദി സാറ്റ് എന്ന ഉപഗ്രഹം കഴിഞ്ഞ വർഷം ISROയുടെ സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വിജയകരമായി വിക്ഷേപിച്ചിരുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.